ഞാൻ നിനക്ക് പറഞ്ഞുതരാൻ വഴി, നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളിലെ കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക. അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നത്. തീട്ടം തീനി കെട്ടിയോൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ
ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുക, അതിന് മുന്നിലാണ് ഈ തീട്ടത്തിന്റെ കഥയൊക്കെ പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹെഡ്സെറ്റ് വെക്കുക. ഇനി ഹെഡ്സെറ്റ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ശബ്ദം കുറയ്ക്കുക. സ്വന്തം മക്കളുടെ മുന്നിൽ ഇരുന്ന് വീഡിയോ കാണാതിരിക്കുക. ഷാജിദ ഷാജി ഇങ്ങനെ അധപ്പതിച്ച വാക്കുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ല, പക്ഷെ ഇത് കുറച്ച് ഓവറാ. It's me khais എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഷാജിദയെ കുറിച്ച് രണ്ടു മൂന്നാല് വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് കലിപ്പുണ്ടായി. ഏതൊരു മനുഷ്യന്മാർക്കും ഉണ്ടാവുന്ന കലിപ്പാണ്. പക്ഷെ ആ കലിപ്പ് ഈ രീതിയിൽ തീർക്കാൻ പാടുകയില്ല എന്നൊരൊറ്റ കാര്യം പറയാനുള്ളൂ. സ്വന്തം കുഞ്ഞുങ്ങള്, അതായത് ചെറിയ മക്കളെ അടുത്ത് ഇരുത്തിക്കൊണ്ടാണ് ഇമാതിരി വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതൊക്കെ വളരെ വളരെ മോശമാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ബാലാവകാശ കമ്മീഷനോ മറ്റുള്ള ആളുകളൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറയട്ടെ, അവർക്ക് സ്വമേധയാ കേസെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യമാണ്. സ്വന്തം മക്കളെ പോലും ചിലപ്പോ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ഇത്ര അധികം സബ്സ്ക്രൈബേഴ്സ് വന്നാൽ തന്നെ നിങ്ങളോട് ആളുകൾക്ക് സിമ്പതി തോന്നിയിട്ടാ. പക്ഷെ ഇങ്ങനെയുള്ള വാക്കുകൾ കാണിക്കുമ്പോൾ സത്യം പറയട്ടെ, നിങ്ങളെ കാണുന്ന ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല കാണുന്നത്, ഒരു നേരം പോക്കിനാ. നിങ്ങൾ നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ മക്കളെയൊക്കെ വെച്ചിങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് ഈ വീഡിയോന്റെ ഉള്ളിൽ വെച്ചിട്ട്. വളരെ മോശമാണത്.
നീ ഇതിനെ നാളെ വേറെ കണ്ടന്റ് ആക്കി തരും. നീ തീട്ടം തീനി ആയതുകൊണ്ട് നീ ഇത് വേറെ കണ്ടന്റ് ആക്കി. കാരണം നിനക്ക് ഷാജിദ ഷാജി പറയുമ്പോഴേക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷം നിന്റെ അക്കൗണ്ടിൽ ഡോളർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഡോളറിന്റെ പൈസ നിന്റെ അക്കൗണ്ടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ ഞങ്ങളെ പല തണ്ടിത്തരം പറഞ്ഞു. പക്ഷേ നിന്നെ ഒതുക്കാനുള്ള വഴി ഞാൻ ഒക്കെ ഒതുക്കി വച്ചിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളും എന്റെ കയ്യിൽ എത്തട്ടെ, മുഴുവനായിട്ട് ഇങ്ങോട്ട് എത്തട്ടെ പറഞ്ഞിട്ട് ഷാജി വെയിറ്റിംഗിലാണ്.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം, സോഷ്യൽ മീഡിയയിൽ നിങ്ങളിടുന്ന വീഡിയോസിന് ഏതൊരു മനുഷ്യനും എടുത്ത് റിയാക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വൃത്തികേടുകൾ പറയാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പോ വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും ഷാജിദ ഉപയോഗിച്ച വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. It's me khais ഉപയോഗിക്കുന്ന വാക്കുകൾ ഇതല്ല. അയാൾ തെറി പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അയാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ഇമ്മാതിരി വർത്തമാനം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇവിടെ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട, വളരെ അധപ്പതനത്തിന്റെ അങ്ങേയറ്റം എന്നൊക്കെ പറയാം, അമ്മാതിരി വാക്കുകൾ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നുണ്ട്, നീ നക്കിക്കോ എന്നൊക്കെ പറയുന്നു. കുഴപ്പമുള്ളതല്ല, നക്കിക്കോ എന്നൊന്നും പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ എന്തിനാണ് തീട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഡയലോഗ് അടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി നിന്നെ പൂട്ടാനുള്ള വകുപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ ഷാജിദെ, ഈ വീഡിയോസ് കാണുന്ന ഏതൊരു വ്യക്തിക്കും ഈ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷനും അതേപോലെ ബാലാവകാശ കമ്മീഷനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. തുടർന്ന് കേൾക്കാം.
ഞാൻ ആലോചിച്ചോ, വെയിറ്റിംഗിലാണ് കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഞാനും എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും. പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ ആരാടാ അതിൽ കയറി കളിക്കാന്? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലേന്നല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കണ്ടേ. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കണ്ടേ. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്നാ പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ.
വീട്ടിലുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ പൊന്നു ഷാജിദ മോളെ, നിങ്ങൾ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്?
ഈ സത്യം പറയുക, നിങ്ങളെ ഫാമിലിയെ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അവഹേളിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് ആരും അറിയുന്നത്, നിങ്ങളെ ഉമ്മാനെ ഞങ്ങൾക്ക് അറിയുന്നില്ല, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളെ വീട്ടുകാരെ ഞങ്ങൾക്ക് അറിയില്ല, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നിങ്ങളാണ് നിങ്ങളുടെ ഫാമിലിയിലെ മുഴുവൻ ആളുകളും ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് വീഡിയോ സോഷ്യൽ മീഡിയയിലാണ് കിടക്കുന്നത്. നമുക്ക് കണ്ടാ റിയാക്ട് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. തെറി പറയുന്നില്ലല്ലോ, വൃത്തികേട് പറയുന്നില്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ടാണെന്ന ഈ വീട്ടിലത്തെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് നിങ്ങൾക്ക് വീട്ടിൽ നിന്നാണ് പറഞ്ഞ് തീർത്താ പോരെ. ഇനിയിപ്പോ എന്തിനു പറയാം, ഷാജിദ ഷാജിക്ക് it's me കൈസിനെ അറിയിക്കാനാണ് ഈ ഒരു സംഭവം ചെയ്യുന്നതെങ്കിൽ it's me khais phone വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു അതിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ചിട്ട് ഈ പ്രശ്നമാണ് പറഞ്ഞൂടെ? എന്തിനാണിത് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിച്ചിട്ട് നിങ്ങളെപ്പോ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതും കൂടി ഇല്ലാതാവൂലേ? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നാണ് ഷാജിദ മനസ്സിലാക്കുന്നത്. ചാനൽ പോലും ടെർമിനേറ്റ് ആയി പോകും. അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആകെയുള്ള ഏക വരുമാന സ്രോതസ്സാണ് യൂട്യൂബ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ എന്തൊക്കെ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കുറെ കാര്യങ്ങളിലൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്, അതവിടെ നിൽക്കട്ടെ, അതല്ല വിഷയം. ഇവിടെ കൈസിനോട് നേരിട്ട് പറയാം, അതിനെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള വാക്കുകളാണ് കേൾക്കുന്ന ആളുകൾക്ക് അരോചകമാവുക.
ഏ കൈസേ, മിസ്റ്റർ കൈസേ, തീട്ടം നീനി തീട്ടം നീനി കെട്ടികൾക്ക് തീട്ടം തിന്നാൻ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ടം കെട്ടിയോൻ കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാന്, തീട്ടം തിന്നാന്. ഏഹ്
എന്റെ പൊന്നു ഷാജിദ, സ്വന്തം മക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ബോധം വേണം. ഈ വീടിന്റെ ഇടയിൽ ആ കുട്ടികൾ അതെടുത്ത് കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു അന്നം ഉണ്ടാക്കുന്ന സമയത്ത് ഈ വാക്കാണ് ഉപയോഗിക്കുക. It's me കൈസിനോട് നിങ്ങൾക്ക് എന്ത് രോഷം ഉണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് ചെയ്യാൻ പാടില്ല. പടച്ച റബ്ബ് ഇത് കാണുന്നുണ്ടെന്നുള്ള ബോധം വേണം കേട്ടോ. പടച്ചോനൊക്കെ ഒരിക്കൽ, ഞാൻ പറയുന്നില്ല, ഞാൻ ആ ഒരു രീതിയിൽ പറയുന്നില്ല, ചെയ്യാൻ പറ്റില്ല, അത് വളരെ മോശമാണ്. പക്ഷേ വളരെ വളരെ മോശം.
അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താണ് കിട്ടുന്നത് തീട്ടം നീനെ? നിനക്ക് അങ്ങനെ എന്താണ് തീട്ടം നീനെ കിട്ടുന്നത്? ഏഹ് നിനക്ക് കക്കൂസ് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്? നിന്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്, അല്ലാണ്ട് നിനക്ക് നല്ലതല്ലല്ലോ.
സംസ്കാരത്തിന്റെ അങ്ങേയറ്റാണ്. ആ ഒരു ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിക്കുകയാണ്. വായ കൊണ്ട് സംസാരിക്കുന്ന തീട്ട വർത്താനം, കൈകൊണ്ട് അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നു. എന്ത് ഞാൻ പറയണം പൊന്നു മക്കളെ. ലക്ഷക്കണക്കിന് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർക്ക് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്ത് നിൽക്കുന്നുണ്ട്. അതായത് അവർക്ക് ജീവിക്കാനുള്ള വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ, ഈ കമന്റ് ഇടുന്ന ആളുകളുടെയും ഈ വ്യൂവർഷിപ്പ് കൊണ്ട് ഉണ്ടാവുന്നതാണ് അല്ലെ? അവരിടുന്ന ലൈക്കും ഡിസ്ലൈക്കും അതിനുള്ളത് തന്നെയാണ്. അപ്പോ എന്താടോ നിങ്ങൾ ഇടുന്ന ഈ വീഡിയോസിന് റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ അങ്ങനെയാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമാണ്. ഇത് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളത് എടുക്കുമെന്ന് എനിക്കറിയില്ല.
കൊള്ളാം കൊള്ളാം.
ഇനി ഞാൻ നിനക്ക് പറഞ്ഞുതരാൻ വഴി, നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളില് കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക. അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോണത്. നിന്റെ കെട്ടിയോള് കൂടെ നീ കിടക്കണില്ലേ, ഡെയിലി കിടക്കണ്ടോ അതോ ആഴ്ചയിൽ പോയി കിടക്കണ്ടോ മാസത്തിൽ പോയി കിടക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കിടക്കണ വീഡിയോ നീ അങ്ങോട്ട് ലൈവായിട്ട് ഇടുക. അല്ലെങ്കിൽ നീ എന്താണ് വീഡിയോ എടുത്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം നീ അപ്ലോഡ് ചെയ്തോണ്ടേ ഇരിക്കുക. നിനക്ക് വൺ മില്യൺ ടു മില്യൺ നല്ല മില്യൺ കണക്കിന് കയറും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറമായി. അല്ലെ നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി, നല്ല പൈസ ഉണ്ടാക്കാൻ നിനക്ക്.
ഈ വീഡിയോ ബ്ലറാക്കിയിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഞാനത് ബ്ലറാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ എൻ്റെ പേരിൽ ഒരു ബാലാവകാശ കമ്മീഷൻ കേസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരു കേസ് വരും, പോക്സോ വരും, തീർച്ചയായിട്ടും വരും. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ മുഖം കാണിക്കുന്നത് കൊണ്ടും ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ത്രീ സ്വന്തം മക്കളുടെ മുന്നിൽ നിന്നാണ് ആ വൃത്തികേടുകൾ ഉപയോഗിക്കുന്നത്. It's me കൈസിന് ആ ഒരു ഇത് പറഞ്ഞു കൊടുക്കുക, സ്വന്തം ഭാര്യയെ അങ്ങനെ ഞാൻ എങ്ങനെ നമ്മൾക്കും കൂടെ ഇത് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ആരോടും വിദ്വേഷം ഉണ്ടായിക്കോട്ടെ, ആരോടും പകയുണ്ടായിക്കോട്ടെ, അതൊന്നും തീർക്കേണ്ടത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ടല്ല, ഇങ്ങനെ വൃത്തികേടുകളും പറഞ്ഞിട്ടല്ല. ഇതൊക്കെ ആര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും ഷാജിദക്കിനി തലയിലോട്ട് കയറുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഇന്ത്യ എന്ന മഹാരാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെയുള്ള നിയമങ്ങളെ കുറിച്ച് ഷാജിദക്ക് തന്നെ അറിയാമെന്ന് ഞാൻ വിചാ വിചാരിക്കുന്നു. ഇപ്പൊ it's me കൈസിനെതിരെ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നു പറയുമ്പോൾ ഈ ഒരൊറ്റ ക്ലിപ്പ് മാത്രം മതി. ഈ ഒരൊറ്റ ക്ലിപ്പ് കൊണ്ട് മാത്രം ഷാജിദെ നിനക്ക് വരാൻ പോണ പ്രശ്നങ്ങൾ നീ മനസ്സിലാക്കണം. അതായത് തെറ്റാണ്, ഇത് ചെയ്ത് തെറ്റാണ്. കുട്ടികളുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല. പിന്നെ ഒരു വ്യക്തിയാണ് ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നത്. ആ ഒരു വ്യക്തി വീഡിയോ ചെയ്യുമ്പോൾ അയാൾ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്, അയാൾ ഉമ്മയില്ല, പെങ്ങളില്ല, അയാളെ ജ്യേഷ്ഠൻ ആരുമില്ല. അത് മനസ്സിലാക്കണം. ഇപ്പൊ ഷാജിദയുടെ ഉമ്മയോട് ഇദ്ദേഹം വിളിച്ച് സംസാരിച്ചതല്ല, ഇങ്ങോട്ട് വിളിച്ചപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കി അത് സോഷ്യൽ മീഡിയ വഴി ഇട്ടു. എന്തുകൊണ്ട്, അതിന്റെ മോട്ടീവ് എന്താണ് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങളുടെ ഫാമിലിയെ കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് നമ്മളൊക്കെ അറിയുന്നത്. നിങ്ങൾക്ക് അഞ്ചു ലക്ഷം ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സും അത്ര അധികം വ്യൂ ഉണ്ട്. അതേ ആളുകൾ തന്നെ ആഗ്രഹിക്കുന്നുണ്ടാകും ചിലപ്പോൾ ഉമ്മയുടെ വാക്കുകളും കേൾക്കാം. അങ്ങനെയാണത് ഉപയോഗിച്ചിട്ടുണ്ടാവുക. അല്ലാതെ എനിക്കത് മോശമായിട്ട് തോന്നിയിട്ടില്ല. കാരണം it's me khais ചെയ്യുന്ന പോലത്തെ വീഡിയോ ചെയ്യുന്ന ആളാണ് ഞാൻ. ഇപ്പൊ അത് പറയുമ്പോൾ ഞങ്ങളോടും കൂടി അത് പറയുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ കണ്ടന്റ് എടുത്ത് ചെയ്യാൻ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഇത് ഞങ്ങളെ കണ്ടന്റാ, ഞാൻ ചെയ്തത് ഞങ്ങ എന്റെ കണ്ടന്റാ. ഷാജിദ ഷാജിയുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ ചെയ്യുന്നത് എന്റെ കണ്ടന്റാ. അതിനെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കുക, fair use reaction video. Reaction video ചെയ്യുന്നുണ്ടല്ലോ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ. ആ വാക്ക് തന്നെ വന്നത് എവിടുന്നാ? അത് യൂട്യൂബിലുള്ളതാ. അത് ഞാൻ വിശദീകരിക്കുന്നില്ല.
നല്ല അടിപൊളിയായിട്ട് നിനക്ക് ഞങ്ങളെ വെച്ചിട്ടുണ്ടാക്കുമ്പല്ല, നിന്റെ ഉമ്മാനെയും കെട്ടിയോളൊക്കെ ആകുമ്പോ അടിപൊളിയായിട്ട് കയറും. നല്ല നിനക്ക് ഡോളർ വന്നോണ്ടേയിരിക്കും, നിന്റെ അക്കൗണ്ടിൽ ഡോളർ വന്നോണ്ടേയിരിക്കും. നിനക്ക് ലക്ഷങ്ങൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ നേടാം. നിന്റെ കെട്ടിയോളെ കൂടെ കിടക്കണത് വീഡിയോ ഇടാ, വീഡിയോ ഇടുക. എന്നിട്ട് നീ ഞങ്ങളെന്ന് വെച്ചിട്ട് തിന്നിട്ട് തിന്നാണ്ടാക്കണതില്ലേ, നിന്നെ അതിനേക്കാളും നല്ലതാണ് നിനക്ക് ആ ഒരു റീച്ച് കിട്ടും.
ഈ വാക്കുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ ഭാര്യക്ക് ഇതിലൊരു പങ്കുമില്ലല്ലോ, അയാൾ ഒറ്റയ്ക്കല്ലേ വീഡിയോ എടുത്തിട്ടുള്ളത്. അതിന് ആ രീതിയിലല്ലേ നിങ്ങൾ തെറി വിളിക്കുന്നൊന്നും കുഴപ്പമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോഴാണ് അതിന്റെ കുഴപ്പമുള്ളൂ. പേഴ്സണലായിട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുക, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ട് എന്തെങ്കിലും തീരുമാനമാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രക്ക് മോശമായിട്ട് നിങ്ങൾ അവഹേളിച്ചു തോന്നുകയാണെങ്കിൽ കേസ് കൊടുക്കുക, നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. ഇനിയിപ്പോ ഈ ഒരൊറ്റ സാധനം വെച്ച് it's me guys തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിയമത്തിന്റെ എല്ലാ വശങ്ങളും ഞാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളത്. ആ ഒരു വശങ്ങളിൽ എന്തൊക്കെ പെടുന്നറിയോ? ഇപ്പൊ അഞ്ച് മക്കളെ നോക്കാൻ പെടാപ്പാട് പെടുന്ന ഷാജിദ ഷാജി അല്ലേ, ഈ അഞ്ച് മക്കളെ സർക്കാർ ഏറ്റെടുക്കും. കാരണം എന്താ വെച്ചാൽ ഈ ഉമ്മ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നു, ആ കുട്ടികളെ നേർരേഖയിലേക്ക് വളർത്തില്ല എന്നുള്ള ഒരു കാര്യം തോന്നിയത് കൊണ്ട് ബാലാവകാശ കമ്മീഷനൊക്കെ കേസെടുക്കാൻ കഴിയുന്ന വിഷയമാണിത്. എന്തുകൊണ്ടിത് മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളോട് എത്ര ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നറിയോ? ആ ഇഷ്ടമൊക്കെ തകർത്തത് നിങ്ങളല്ലേ. ഈ വായയിലെ നാവ് ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും നമ്മുടെ ചുറ്റിലുള്ള ആളുകളുടെ എണ്ണം കൂടുന്നതും കുറയുന്നതും. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
പൈസ ഉണ്ടാക്കി നിന്റെ കെട്ടിയോൾക്ക് തിന്നാൻ കൊടുത്ത്, നിന്റെ ഉമ്മാക്ക് നിന്റെ അനിയനിക്കും തിന്നാൻ കൊടുത്തിട്ട് എന്തുണ്ടാക്കാനാണ് നീ? എന്തിനാണ് ഈ പെണ്ണുങ്ങളുടെ പ്രാക്കല്ലേടാ നീ വലിച്ചു കയറ്റുന്നത്? എത്രയോ പെണ്ണുങ്ങളുടെ പ്രാക്കാടാ നീ വലിച്ചു കയറ്റി തിന്നുന്നത്. ഇതൊക്കെ നീയല്ലേ ലാസ്റ്റ് നിന്റെ ക്യാൻസർ സെന്ററിലാണല്ലോ നീ ഇതാക്കണത്. അതേപോലെ ക്യാൻസർ വന്ന് ചാവാനേ നീ ഉള്ളൂ. നീ അതേപോലെ ഒരു ക്യാൻസർ വന്ന് ചത്ത ഒടുങ്ങാനേ ഉള്ളൂ. നീയും നിന്റെ കെട്ടിയോളും നിന്റെ ഉമ്മയും ബാക്കിയുള്ളവർക്കൊക്കെ അത് വന്ന് ഒടുങ്ങും. നീ
പ്രാക്കിൽ വിശ്വാസം ഉണ്ടല്ലേ ഷാജിദക്ക്? പ്രാവുന്നത് കൊള്ളുന്നു തോന്നുന്നുണ്ടല്ലോ. അള്ളാഹു എന്ന് പറയുന്ന ഏകനായിട്ടൊരു ദൈവം മുകളിലുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. മരിച്ച് മണ്ണടിഞ്ഞ് കബറിൽ നിന്ന് ചോദ്യം ചെയ്യുമ്പോ ഷാജിദ നീ കുറച്ച് വേർക്കും, ഞാൻ കാര്യമായിട്ട് പറയാം. അത് ആ ഒരു പ്രാക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാ. പ്രാക്ക് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ വിശ്വസിക്കണം. അങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇസ്ലാം മത വിശ്വാസ പ്രകാരം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. സഹജീവികൾ മരിക്കണം, അതും ഇങ്ങനെ മരിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എത്രത്തോളം അധപ്പതിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സഹജീവികൾ, അതും ക്യാൻസർ പോലെയുള്ള മഹാമാരി, മഹാരോഗം പിടിച്ച് ഫാമിലി അടക്കം മരിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. അഞ്ച് മക്കളെ നോക്കുന്ന ഷാജിദെ നീ എങ്ങനെയാണിത് പറയുന്നത്? സ്വന്തം ഉമ്മയോട് നിങ്ങൾ പെരുമാറുന്ന രീതിയൊക്കെ ഞാൻ കണ്ടു. സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ നിങ്ങൾ അതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു. എനിക്കിത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം ഇങ്ങനൊരു വാക്കൊക്കെ ഷാജിദ ഈ ഉപയോഗിക്കുന്നുള്ളതേ, അതായത് ആ പാവം പയ്യന്റെ, പാവാണോ ദുഷ്ടനാണോ എന്തോ ആവട്ടെ, ആ ഒരു പയ്യന്റെ ഉമ്മതൊന്നും അറിയുന്നില്ല. അഞ്ചു നേരം നിസ്കാരം കാര്യങ്ങളൊക്കെ നോക്കി നല്ലപോലെ കുടുംബം നോക്കി പോകുന്ന ഒരു സ്ത്രീ, അവരെയാണ് മരിച്ചു പോകണം, അതും ക്യാൻസർ വന്നു എന്നൊക്കെ പറയുമ്പോൾ പടച്ച റബ്ബ് ഇത് കാണുന്നുണ്ട് മോളെ, അത് മനസ്സിലാക്കിയാ കൊള്ളാം.
ജീവിക്കണു, നീ ഇപ്പൊ ഡോളർ ഉണ്ടാക്കണു, നീ തിന്നണു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പെണ്ണുങ്ങളുടെ കണ്ണീരുണ്ടല്ലോ, ഈ പെണ്ണിന്റെ കണ്ണീരുണ്ടല്ലോ, പെണ്ണ് എന്ന് പറഞ്ഞ അവരുടെ കണ്ണീര് അത് ഭൂമിയിൽ വീണിട്ടുണ്ടെങ്കിൽ നീ അതിനനുഭവിച്ചേ തീരും. അതും എന്നെ പോലെ എന്റെ മക്കളെ പോലെ എത്തി മക്കളുടെ കണ്ണീരൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നീ അനുഭവിക്കും. നീ അനുഭവിക്കാൻ എവിടെയും പോയില്ല. ഏഹ് അപ്പൊ എനിക്ക്
ആ എത്തി മക്കളെ തന്നെ എടുത്ത് നിർത്തിക്കൊണ്ടല്ലേ ഈ കാര്യങ്ങൾ പറയുന്നത്. അനുഭവിക്കുന്നു പറയുമ്പോ ഇതൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്നുള്ള ബോധം വേണ്ട മോളെ.
സ്വന്തം മക്കളെ മുന്നിൽ വെച്ചിട്ടാണ് ഈ വൃത്തികേടുകൾ പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്ന ആ ഭക്ഷണത്തിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് അമേദ്യത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയാത്ത പാവങ്ങൾ ചത്തുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ പ്രാകുന്നത്, ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്ന് ഷാജിദക്ക് ഏതെങ്കിലും ഒരു കാലത്ത് ബോധം വെക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ബോധമൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അത് ഉപയോഗിക്കുന്ന ഈ ഒരു രീതിയിലാണെങ്കിൽ കൊള്ളാം.
നിനക്ക് ഞാൻ കണ്ടന്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട് മോനെ കൈസേ, നീ അങ്ങോട്ട് ഉണ്ടാക്കി. നല്ല നാളെ മുതൽ അങ്ങനത്തെ കണ്ടന്റുകൾ ഇടറാ, വെറൈറ്റി കണ്ടന്റുകൾ ഇട്. നിനക്ക് നല്ല ഡോളർ വരൂടാ മോനെ. നാല് ലക്ഷം അഞ്ച് ലക്ഷം അല്ല സബ്സ്ക്രൈബർ, വൺ മില്യൺ ആവൂടാ, പെട്ടെന്നാവും നിനക്ക് വൺ മില്യൺ. കാരണം എന്താ അറിയോ, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇട്ടാൽ മതി, കാണാൻ ആൾക്കാരുണ്ടാവേ. ഏഹ് കുട്ടികളുള്ളവരൊന്നും കാണണ്ട അവന്റെ ചാനല്. അവന്റെ കെട്ടികളുടെയും മറ്റവന്റെ സീനാണ് അവൻ കാണാൻ പോണത്.
വളരെ മോശം തന്നെ കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേഷം ഇടണേ, കുട്ടികളൊന്നും കാണല്ലേ. ആര് കാണണ്ട? കുട്ടികളൊന്നും കാണണ്ട. ആ ബോധമുള്ള ആളാണ് കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. കൊള്ളാം, തുടർന്ന് അങ്ങോട്ട് കേൾക്കാം, കുറച്ചു നേരം കേൾക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം ഇവരെ സപ്പോർട്ട് ചെയ്യണോ സപ്പോർട്ട് ചെയ്യണ്ടയോ എന്നുള്ളത്. അത്ര എനിക്ക് പറയാനുള്ളൂ.
പിന്നെ നീ നീ ഇത്ര വലിയ പുണ്യാളത്തി നീ ഉമ്മ. എടാ എന്റെ വീട്ടിൽ പലതും നടക്കടാ. എന്റെ വീട്ടിൽ എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ കുടുംബക്കാർ എല്ലാവരും അടി നടക്കും. അത് എന്റെ നാട്ടിൽ, എന്റെ കുടുംബം, എന്റെ വീട്. നീ ആരാടാ? നീ ആരാടാ ചോദിക്കാന്? നീ എന്താ എന്റെ വാപ്പേ എന്നോട് ചോദിക്കാന്? അല്ല നീ എന്റെ ആങ്ങളെ? ഏഹ് നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ ഒതുക്കാനും നാട്ടിലുള്ള ഈ എന്താണ് ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യയിൽ നീ എല്ലാ പെണ്ണുങ്ങളെയും ഒതുക്കാൻ നീ ആരാടാ മോനെ? ഏ കൈസേ, നീ അതിന് മാത്രം വളർന്നോടാ കൈസേ?
കൊള്ളാം, എന്താ ഞാൻ പറയണ്ടത്? ഇവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. It's me khais react ചെയ്തത് സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ ആണ്. ഞാനും അത്തരം വീഡിയോസ് റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുക, നിങ്ങളെ തെറി പറയേ വൃത്തികേടുകൾ പറയുക തോന്നുകയാണെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക. ആ കേസ് കൊടുത്ത് ആ ബാക്കി നിയമത്തിന്റെ മുന്നിലല്ല, അത് നമ്മൾ അവിടെ തീർത്തോളാം, അത്രേ ഉള്ളൂ. ഇപ്പൊ തന്നെ നമ്മൾ അതുൽ വ്ലോഗിനെതിരെ രേണുസുധി കേസ് കൊടുത്തപ്പോൾ നിങ്ങൾ കേട്ടില്ലേ? അത് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേനും അങ്ങനെ ഒരു വകുപ്പ് ഒരു കേസിൽ ലോക്കാക്കാൻ മാത്രമുള്ള ഒരു വിഷയമല്ല. തെറി വിളിച്ചിട്ടില്ല, അസഭ്യം പറഞ്ഞിട്ടില്ല, ബോഡി ഷേമിങ് നടത്തിയിട്ടില്ല. അത് അവിടെ എത്തിയപ്പോൾ തന്നെ ആ ഒരു എഫ് I R പോലും ഇടാതെ അതുലിനെ അവിടുന്ന് പോലീസ് പൊക്കോളാൻ പറയാണ്. കാരണം പോലീസുകാർ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ആളുകളല്ലേ, കൃത്യമായ കാര്യങ്ങൾ അതേപോലെയല്ലേ ചെയ്യുക. ഇവിടെ ഇപ്പൊ നിങ്ങൾക്കൊരു കേസ് കൊടുക്കാൻ കഴിയില്ല, ഇനി എനിക്ക് തോന്നുന്നില്ല കഴിയുന്നു. ഇനി അത് കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം ഞാൻ പറയാ, ഈ ഒരൊറ്റ ക്ലിപ്പ് മാത്രം മതി നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടാ. പക്ഷെ എത്തി മക്കളാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സിമ്പതി ഉണ്ടാക്കി എടുത്തിട്ട് ഇങ്ങനെ ചെയ്യരുത്. ഞാൻ നിങ്ങളൊരിക്കൽ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്ത ആളാണ്. കാരണം ആ അഞ്ച് മക്കളെ നോക്കാൻ കഷ്ടപ്പെടുന്നു, ആരും തിരിഞ്ഞു നോക്കാനില്ല, അവർ ഒറ്റയ്ക്ക് എന്നല്ലേ എന്ന് പടപൊരുതി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്താ. എനിക്ക് ആ ഒരു ദൃശ്യം മനസ്സിലിങ്ങനെ കിടക്കുകയാണ്. കാരണം അവര് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. ആ സങ്കടങ്ങൾ പറഞ്ഞ അതേ നാക്കുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുള്ളതാ. ഒരു ചെറിയൊരു കഷ്ണം ക്ലിപ്പുള്ളൂ, ഒരു പത്ത് സെക്കൻഡ്.
ദാ താഴ്ത്തിക്ക്.
അവിടെ പോയി, അവിടെ പോയിരിക്കും എല്ലാവരും. ഉള്ളു പോയിരിക്കും. മഴ പെയ്യുന്ന കാണില്ലേ? അവിടെ പോയിരിക്കും.
കുട്ടികളുടെ ആ ഒരു ഇതിനോട് ഇത്രയധികം സ്നേഹം തോന്നുക, അതായത് മഴ പെയ്യുന്നത് കാണാനില്ലേ, അവിടെ പോയിരിക്കി, ഭക്ഷണം കഴിക്കും മോനെ എന്നൊക്കെ പറയുന്ന അതേ ആള് തന്നെ അതേ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ഇതിനെ നിങ്ങൾ വിലയിരുത്തുക. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള യോഗ്യതയുള്ളത്, റൈറ്റ് ഉള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു വീഡിയോയിലൂടെ ഒരു ഫാമിലി ഒന്നടങ്കം വൃത്തികേടുകളിലൂടെ ജീവിച്ചു പോകണമെന്നും അവർ മരിച്ചു പോകണമെന്നും മോശപ്പെട്ട രീതിയിൽ ഇങ്ങനെ ചിത്രീകരിച്ചതിനെ നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ രേഖപ്പെടുത്തുക. എനിക്ക് ഈ വീഡിയോയോട് കൂടിയിട്ട് ഷാജിദ ഷാജി എന്ന് പറയുന്ന വ്യക്തിയുടെ ഫുൾ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായി. ഇനി അങ്ങോട്ട് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ എനിക്കൊന്നുമില്ല. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.